Hello hello, excuse me. ആ ലിംസന പോവാണോ നിങ്ങൾ? ഇതിൻ്റെ എന്താണിത്? ആ അഹല്യോ ഇവിടെയാണത്?
അല്ല, അവിടെ ഞങ്ങൾ കലൂണ.
അതെ, മനസ്സിലായി എന്നെ.
ഇന്ന് രാവിലെ പോലും കണ്ടുള്ളൂ.
ആണോ?
തൃശ്ശൂർ വന്ന പക്ഷെ
തൃശ്ശൂർ വീട് തൃശ്ശൂരാണ്. ഞാൻ ഇപ്പം തിരുവല്ലയിലാണ് താമസം. അപ്പോൾ എടുക്കാം. പേരെന്തായിരുന്നു?
നമിത. രേഷ്മ. ഗോപിക.
ഇയാൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാണോ? അതെ അല്ലേ. ഞാൻ ക്യാമറ എടുക്കട്ടെ? ഓക്കെ, നമുക്ക് അവിടെ നിന്ന് എടുക്കാം. സെറ്റല്ലേ? എവിടെ തന്നെയാണോ വീട്? വീട് ഇവിടെ തന്നെയാണോ?
പാലക്കാട്. മൂന്ന് പേരുണ്ട് പാലക്കാട്.
അതെ, അപ്പോൾ ഇവിടെ ആ ജോലി ചെയ്യാൻ വന്നതാണല്ലേ. ശരി, നമുക്ക് ഇവിടെ നിന്നാലോ? ആ ചെടിയുടെ അവിടെ പോയി നിന്നേ നോക്കട്ടെ. ഒരു ചെറിയ അല്ല ചീത്ത പറയാവോ? ഇത് കഴിഞ്ഞിട്ട് സിംഗിൾസ് എടുക്കാം കേട്ടാ. ഓക്കെ, ചിരി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. വെയിറ്റ്. എന്നാലും ചെറിയൊരു ചിരി വൾക്ക്. ഓക്കെ ഓക്കെ,
കള.
ഇതാ വരാ. ഓക്കെ ശരി, പേര് ഞാൻ മറന്നു കൂടി.
രേഷ്മ. ഗോപിക. നമിത.
ശരി, അപ്പോൾ ആ മൂന്ന് പേരെ പേര് അറിയാലോ, അപ്പോൾ ഞാൻ അയച്ചിടാം.
മെസ്സേജ് അയക്കാം.
ഓക്കെ ശരി. ഇത് എവിടെയാ വരുന്നത്?
ഞങ്ങളുടെ ഹോസ്പിറ്റല് അങ്ങോട്ടില്ല, ആലപ്പുഴ റോഡിലെ AC റോഡില്.
ഇപ്പം നിങ്ങൾ എവിടേക്ക് പോണേ അപ്പോൾ?
ഞങ്ങൾ ഇവിടേക്ക് വന്നു.
ആ അതെ, ഓ ഓക്കെ ശരി, അപ്പോൾ കാണാം കാണാം.
ഞങ്ങളുടെ ഹോസ്പിറ്റൽ അവിടെ.
Thank you, കണ്ടൊരു സന്തോഷം. Hello hello, set.